നമ്മുടെ നായകനും രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഭവനത്തിലേക്ക് ഒരു പ്രധാനപ്പെട്ട വ്യക്തി വരുമ്പോൾ ആ ഭവനം വരുന്ന വ്യക്തിക്ക് ഉചിതമാവണ്ണം ഒരുക്കപ്പെടാറുണ്ട്. ഒരു രാജ്യത്തിന്റെ രാജാവ് ഒരു ഭവനത്തിൽ താമസിക്കണമെങ്കിൽ ആ ഭവനം ആ രാജാവിനെ ഉൾക്കൊള്ളത്തക്ക വിധത്തിൽ ക്രമീകരിക്കപ്പെടേണ്ടതുണ്ട്. അഖില ചരാചരങ്ങളെ സൃഷ്ടിച്ച നമ്മുടെ ദൈവത്തിന്റെ ആഗ്രഹമാണ് നമ്മോട് കൂടെ വസിക്കണം എന്നുള്ളത്. ഉൽപ്പത്തിയിൽ നഷ്ടപ്പെട്ടു പോയ കൂട്ടായ്മ പുനഃസ്ഥാപിക്കേണ്ടതിന് ദൈവം പല വിധത്തിൽ ശ്രമിക്കുന്നത് നമുക്ക് പഴയ നിയമത്തിൽ കാണുവാൻ കഴിയും. എന്നാൽ ആ കൂട്ടായ്മയുടെ പുനഃസ്ഥാപനം യാഥാർത്ഥ്യമാകേണ്ടതിന് ദൈവപുത്രൻ ഇഹലോകത്തിൽ നമുക്കായി അവതരിക്കുന്നത് പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യഥാർത്ഥത്തിൽ മാനവജാതിയോടുള്ള ദൈവസ്നേഹമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ നമ്മെ ഓരോരുത്തരെയും തേടി കടന്നു വരുന്ന ദൈവസ്നേഹം. നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ ലഭിക്കാത്തത്, നേടുവാൻ കഴിയാത്തത് ദൈവിക ദാനമായി നമുക്ക് ലഭിക്കുകയാണ്. ഈ ദൈവസ്നേഹത്തെ തിരിച്ചറിഞ്ഞ് ദൈവവചനത്തെ അനുസരിക്കുന്ന ഓരോ വ്യക്തിയോടുകൂടെയും വസിക്കണമെന്ന ദൈവിക ആഗ്രഹം നമുക്ക് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയും. ഇത് യേശു അപ്പച്ചന്റെ വാക്കുകൾ തന്നെയാണ്. എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും. ആ വാക്യം അവിടെ തീരുന്നില്ല. തുടർന്നുള്ള ഭാഗം നോക്കുന്നതിന് മുമ്പേ വചനം പ്രമാണിക്കേണ്ടതിന്റെ അടിസ്ഥാനം എങ്ങനെയാകണമെന്ന് യേശു അവിടെ നമ്മെ ഓർപ്പിക്കുന്നു. ദൈവത്തിന്റെ വചനം പ്രമാണിക്കേണ്ടത് ഭയത്തിൽ നിന്നല്ല. യഥാർത്ഥമായി ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാകുന്ന ഓരോ വ്യക്തിയും സ്വാഭാവികമായി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ദൈവത്തിന്റെ വചനം അനുസരിക്കുക എന്നത്. പലപ്പോഴും നാം ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നത് ഭയത്തിൽ നിന്നാകാം. എന്നാൽ ഭയപ്പെടുത്തുന്ന ഒരു ദൈവമല്ല, സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം മനസ്സിലാക്കേണ്ടത്. നാം ദൈവവചനം അനുസരിക്കേണ്ടത് ദൈവസ്നേഹം മനസ്സിലാക്കിക്കൊണ്ടാകണം. അങ്ങനെ ദൈവത്തിന്റെ വചനത്തെ നാം പ്രമാണിക്കാൻ തയ്യാറാകുമ്പോൾ ആ വാക്യത്തിന്റെ അടുത്ത ഭാഗത്ത് നമുക്ക് ഇപ്രകാരം കാണാം: എന്റെ പിതാവ് അവനെ സ്നേഹിക്കും. യേശുവിനെ സ്നേഹിച്ച് ദൈവവചനം നാം അനുസരിക്കുമ്പോൾ പിതാവാം ദൈവം നമ്മെ സ്നേഹിക്കുകയാണ്. നമ്മെ സ്നേഹിക്കുക മാത്രമല്ല, നമുക്ക് ഇപ്രകാരം കാണാൻ കഴിയും, എന്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. ഹല്ലേലൂയ. ഇത് യേശുവിന്റെ വാക്കുകളാ. ഒരിക്കലും മാറ്റം വരുത്തുവാൻ കഴിയാത്ത ദൈവ ശബ്ദമായത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു രാഷ്ട്രത്തിന്റെ പരമാധികാരി ഒരു ചെറിയ ഭവനത്തിൽ വരണമെങ്കിൽ ആ ഭവനം ആ രാജ്യത്തിന്റെ പരമാധികാരിയെ സ്വീകരിക്കത്തക്ക വിധത്തിൽ ഒരുക്കപ്പെടും. അതുപോലെ തന്നെ ഈ നിത്യനായ ദൈവത്തിന് നമ്മിൽ വസിക്കേണ്ടതിന് നാം ഒരുക്കപ്പെടേണ്ടതുണ്ട്. അതെപ്രകാരം നമുക്ക് സാധിക്കും? പണം കൊണ്ടോ പദവി കൊണ്ടോ നമുക്ക് നേടുവാൻ കഴിയാത്തത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമ്മെ യോഗ്യതയുള്ളതാക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്റെ കൽപ്പനകൾ ലഭിച്ചു പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവ് സ്നേഹിക്കുന്നു, ഞാനും അവനെ സ്നേഹിച്ച് അവന് എന്നെ തന്നെ വെളിപ്പെടുത്തും. പ്രിയ ദൈവപൈതലേ, ഈ യേശു ക്രിസ്തുവിനെ നമുക്ക് ഒന്ന് വെളിപ്പെടുത്തി കിട്ടിയാൽ അതിൽ പരം ആനന്ദം വേറെ ഒന്നുമില്ല. കാരണം നമ്മോട് കൂടെയുള്ളവൻ, നമ്മെ സ്നേഹിക്കുന്നവൻ, നമുക്ക് വേണ്ടി യാഗമായി തീർന്നവൻ, വിഷയങ്ങളിൽ തനിച്ചാക്കാത്തവൻ, ഇന്നും എന്നേക്കും അനന്യനായ ആ ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സുനിശ്ചിതമായ വിജയം കൈവരിക്കുവാൻ നമുക്ക് കഴിയും. പലപ്പോഴും നാം ഭാരപ്പെട്ടു പോകുന്നത് എൻ്റെ എന്നെ കാണുവാൻ, എന്നെ അറിയുവാൻ, എന്നെ സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാ. താങ്കളായിരിക്കുന്ന മേഖലകളിൽ താങ്കളെ ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള സദ്വർത്തമാനം ഞാൻ താങ്കളോട് ഷെയർ ചെയ്യുകയാണ്. ഈ ദൈവം താങ്കളെ സ്നേഹിക്കുന്നു, കൈവിടുകയില്ല. ഇന്ന് താങ്കൾ കടന്നു പോകുന്ന സിറ്റുവേഷനിൽ നിന്ന്, ഈ രോഗാവസ്ഥയിൽ നിന്ന് താങ്കളെ പുറത്തു കൊണ്ടുവരുവാൻ അവൻ മതിയായവനാ. ദൈവത്തിന്റെ വചനം വിശ്വസിച്ച് ഏറ്റെടുക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ കുടുംബത്തിൽ താങ്കൾ കാണാൻ പോകുകയാണ്. എനിക്ക് സാധിക്കുകയില്ല എന്ന് താങ്കൾ പറയുന്ന വിഷയം ഇന്ന് യേശുവിൻ്റെ അടുക്കിലേക്ക് ഒന്ന് കൊണ്ടുവരുവാൻ താങ്കൾ തയ്യാറാകുന്നുവെങ്കിൽ ആ വിഷയത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് താങ്കൾക്ക് കാണുവാൻ കഴിയും. കാരണം ദൈവം താങ്കളോട് ചേർന്ന് വസിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആ ദൈവിക പദ്ധതിയിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മോട് ചേർന്ന് വസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ദൈവത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്യാം. ഈ ദൈവസ്നേഹം ഒന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണ് എങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തെ സ്നേഹിച്ച് ദൈവകൽപ്പനകളെ അനുസരിക്കുവാൻ തീരുമാനമെടുക്കുന്ന ഈ ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങൾ തരുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി ദൈവജനത്തിന്റെ സമസ്ത മേഖലകളിലും വെളിപ്പെടട്ടെ. ദൈവത്തോട് ചേർന്നുള്ള വാസം ഈ ദിവസങ്ങളിൽ ദൈവജനം അനുഭവിക്കട്ടെ. മുന്നിലുള്ള പ്രതിസന്ധികളെ കണ്ട് ഭാരപ്പെടുന്നവരായിട്ടല്ല, യേശു ക്രിസ്തുവിലെ പ്രതിസന്ധികളെ മറികടക്കുന്നവരായി ഈ സമർപ്പിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ മാറട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദൈവസ്നേഹം മനസ്സിലാക്കി ദൈവകൽപ്പന അനുസരിക്കുവാൻ തീരുമാനമെടുത്ത് എന്നോടൊപ്പം പ്രാർത്ഥിച്ച താങ്കളുടെ ജീവിതത്തിൽ ആ ദൈവ സാന്നിധ്യം താങ്കൾ അനുഭവിക്കാൻ പോകുകയാണ്. ദൈവത്തോട് ചേർന്നുള്ള വാസം താങ്കളുടെ ജീവിതത്തെ വിജയകരമാക്കും. പ്രതിസന്ധികളിൽ തളരാതെ ദൈവവചനത്തിൽ ഉറയ്ക്കുവാൻ, ദൈവത്തോട് ചേർന്ന് വിജയം കൊയ്യുവാൻ തീർച്ചയായും ദൈവം സഹായിക്കും. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് താങ്കളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.